ശരി അസ്ലം, നമ്മൾ വീണ്ടും തൃശ്ശൂരിലെ ബാങ്ക് കവർച്ചയുടെ വിശദാംശങ്ങളിലേക്ക് തിരികെ പോകുന്നു. ഇപ്പോൾ അതിന്റെ CCTV footages കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും നാടിനെ ഞെട്ടിച്ച വലിയ നടുക്കമുണ്ടാക്കുന്ന ഒരു കവർച്ച പട്ടാപ്പകലതും 2:30 മണിക്ക് ദേശീയപാതയുടെ ഓരത്ത് ഒരാൾ ബൈക്കിലെത്തി സ്വന്തം ഒറ്റ ഒരാൾ മാത്രം ബാങ്കിൽ കയറി വളരെ കൂളായി കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി ചില്ലുകൾ തകർത്ത് ഭീകരാന്തരീക്ഷമുണ്ടാക്കി പണം കവർന്നു പോയി എന്ന് പറയുന്നത് തൃശ്ശൂരിലാണ്, പട്ടാപ്പകലാണ്, ദേശീയപാതയുടെ ഓരത്താണ്. വലിയ നടുക്കവും ഞെട്ടലും ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ, അതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. അഖിൽ അവിടെ എത്തിയിട്ടുണ്ട്. അഖിൽ, എന്താണിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സൂചനകൾ? CCTV ഫുട്ടേജിൽ ഒരാൾ ബൈക്കിൽ വന്നിറങ്ങുന്നുണ്ട്, ഒരാൾ ഒരു സ്കൂട്ടറിൽ. അഖിൽ, അതും നട്ടുച്ചയ്ക്ക് 2:30 മണിക്ക് ഒരാൾ ചെയ്തു കൂട്ടിയ അക്രമം, അയാളുടെ ഒരു തുമ്പും അയാളുടെ ഒരു സൂചനയും ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല എന്നാണ്. പോലീസ് ഏത് വഴിക്കെല്ലാം നീങ്ങുന്നുണ്ടെങ്കിൽ?
സൈഫുദ്ദീൻ, തീർച്ചയായും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. പക്ഷേ CCTV ദൃശ്യങ്ങളാണെങ്കിൽ പോലും അയാൾ ഈ മുഖം മൂടി ധരിച്ചുകൊണ്ടാണ് അയാൾ അതിന് ഇവിടേക്ക് എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു അയാളുടെ തലയിൽ. ബൈക്കിലെത്തിയ അയാൾ വളരെ ലാഘവത്തോടു കൂടി ഇറങ്ങി പുറത്തേക്ക് വരുന്നു. അതിനുശേഷം ബാങ്കിനുള്ളിലേക്ക് കയറുന്ന ഈ ചില്ല് തകർത്ത കവർച്ച നടക്കുന്നു. നമ്മൾക്ക് ഇവിടെയുള്ള ആളുകളോട് ചോദിക്കാൻ മനസ്സിലാക്കുന്നവർ ഉച്ചഭക്ഷണത്തിന് പോയ സമയത്താണ് അധികം ജീവനക്കാരൊന്നും അവിടെ ബാങ്കിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മളെ ഇവിടെയുള്ള തൊട്ടടുത്തുള്ള, അതായത് ഇവിടെ നിരവധിയായ കടകളുള്ള ഒരു പ്രദേശമാണ്, തൊട്ടടുത്ത കടയിലുള്ള ആളുകൾ നമ്മളോട് ചേരുന്നുണ്ട്. ചേട്ടാ, ഈ സമയത്ത് ആ സമയത്ത് ബാങ്കിൽ അധികം ആരും ഉണ്ടായിരുന്നില്ല?
ഇല്ല ഇല്ല, ആരും ഉണ്ടായിരുന്നില്ല. ഊണഴിക്കണ ലഞ്ചിങ് ടൈം അല്ലേ, അത് നോക്കിയിട്ട് തന്നെ ആള് നോക്കിയിരിക്കണത്.
എന്താണ് ഇപ്പൊ ഇവർ നമുക്ക് മനസ്സിലാക്കാൻ അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ എന്തായിരുന്നു ഇവർ പറയുമ്പോൾ?
ഇവർ പറയുന്നത് ചിലപ്പോൾ അവരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് അവർ കയറി വന്ന്, അയാൾ കയറി വന്നിരുന്നു. കത്തി കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തി വാഷ്റൂമിൽ ചിലരെ പൂട്ടി അവർ പൂട്ടിയെന്ന് പറഞ്ഞിട്ടെ. അതിനുശേഷം കൗണ്ടർ വന്ന് പൊളിച്ച് കൗണ്ടറിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോയെന്നാണ്. പിന്നെ ആൾ ഹെൽമെറ്റ് വെച്ചിട്ടാണ് ഉള്ളിൽ കയറിയേക്കണേ. പിന്നെ സ്കൂട്ടർമേയാണ് വന്നിരിക്കുന്നത് കാര്യങ്ങൾ. സ്കൂട്ടർ ഓഫാക്കിയിട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഷട്ടറൊക്കെ കുറച്ച് താഴ്ത്തിയിട്ടുണ്ടാവുമല്ലോ
ഇല്ല, അങ്ങനെ ഇവിടെ കുറച്ച് താത്തിയിട്ടുണ്ടായിരിക്കണം.
ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനുള്ളിൽ
അതിൻ്റെ ഉള്ളിൽ കൂടെ വേണ്ട, അത് കിടക്കാം. ഫസ്റ്റ് എന്തെങ്കിലും സംശയങ്ങൾ ആൾക്കാർക്ക് ഒന്ന് ചോദിക്കേണ്ട. നമ്മുടെ നാട്ടിൽ ഇവിടെ കൂടുതലും നമ്മൾ ഈ പോട്ടെ ദേശത്തുള്ള ആൾക്കാരാണ് ഇവിടെ വരവാറുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ രണ്ടാൾ കൗണ്ടറിലുണ്ടായിരിക്കും. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാനൊക്കെ അവർ ഉണ്ടായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കും.
ആ പക്ഷേ ആകെ ഒരു 8 സ്റ്റാഫിൽ 4 സ്റ്റാഫ് പെണ്ണുങ്ങൾ 3 സ്റ്റാഫാണ് ഉണ്ട്. 3 പെണ്ണുങ്ങളാണ്. പിന്നെയുള്ളവർ ഉള്ളവർ പിന്നെ ലീവ് ആരെങ്കിലും ഉണ്ടായോന്ന് അറിയില്ലെന്ന്. അതിന്
ഇതിപ്പോ ഒരു പട്ടാ പകലാണ് ചേട്ടാ. അപ്പൊ നിങ്ങൾ തൊട്ടടുത്ത കടക്കാരൊക്കെയാണ്, നിങ്ങൾക്ക് ഒരു ആശങ്കയില്ലേ?
ഓ, ഞങ്ങൾക്ക് ആശങ്കയുണ്ട് ഈ പറഞ്ഞ രീതി. എന്തായാലും അതിനുള്ള നടപടികൾ നോക്കുന്നുണ്ട്. പോലീസുകാർ വന്നിട്ടുണ്ട്, കാര്യങ്ങൾ നോക്കട്ടെ. ഞങ്ങൾ മർച്ചൻറ്റിനെയും കൂടി പിന്നെ യൂത്ത് വിങ്, ഞാൻ യൂത്ത് വിങ് പ്രസിഡന്റ്, ഞങ്ങളുടെ പ്രസിഡന്റാണ് മർച്ചൻ്റ്.
നിങ്ങൾ അടുത്ത കടക്കാരാ ഇവിടുന്ന് ബഹളങ്ങളോ അങ്ങനെ എന്തെങ്കിലും ശബ്ദങ്ങൾ എന്തെങ്കിലും കേട്ടിരുന്നോ?
വളരെ കൂളായിട്ടൊക്കെ കയറി പോയാണ്.
വളരെ കൂളായിട്ട് തന്നെയാണ്.
ഈ ജീവനക്കാരെ ശബ്ദം വെക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല, നമ്മൾ പുറത്താർന്ന സൗണ്ടൊന്നും. പിന്നെ ഈ പോരാത്തിന് അതിന് ഗ്ലാസ് ഇടാൻ പിന്നെ പുറത്തേക്ക് നടക്കുന്നു.
സൗണ്ടുകളുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും പരിപാടി കഴിച്ച് പൊക്ക് കഴിഞ്ഞു.
ആളിറങ്ങിപ്പോകുന്നു. നിങ്ങൾ ആരെങ്കിലും ഇറങ്ങി പോകുന്ന വല്ലതും കണ്ടിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, പണ്ടില്ല. നമ്മൾ അവിടെ നിന്ന് വരുമ്പോഴേക്കും സമയം കഴിഞ്ഞു.
കഴിഞ്ഞിരുന്നു, എല്ലാം കഴിഞ്ഞിരുന്നു. അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. അതായത് ഈ സമീപത്തൊക്കെ തന്നെ കടകളുണ്ട്, പട്ടാപ്പകലാണ്.
അഖില, ഏത് ഭാഗത്തെ ഗ്ലാസ് ആണ് ഇയാൾ തല്ലി തകർത്തത്?
പക്ഷേ അവരാരും ഈ സംഭവം കണ്ടിട്ടില്ല.
ഈ കൗണ്ടറിന്റെ ആണോ?
തീർച്ചയായും അതായത് ഇതിനുള്ളിലെ കൗണ്ടറിന്റെ ഗ്ലാസ് ആണ് ഈ പ്രതി തല്ലി തകർത്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് ഈ നാട്ടുകാർ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലാണ്. ഈ രണ്ടുപേരാണ്, മാനേജർ അടക്കം രണ്ടുപേരാണ് ഇതിനകത്തുണ്ടായിരുന്നത്. അവർ അതിനുള്ളിൽ നിൽക്കുന്ന സമയത്ത് ഇയാൾ ഉള്ളിലേക്ക് വളരെ ലാഘവത്തോട് കയറി ചേരുന്നു. അതിനുശേഷം കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുന്നു. ഈ ബാത്റൂമിലും മറ്റേ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നവർ അവിടെ പൂട്ടിയിട്ട ശേഷം ഇയാൾ ഈ ക്യാഷ് കൗണ്ടറിലേക്ക് വന്ന് അവിടെയുള്ള ക്യാഷ് കൗണ്ടറിന്റെ ഗ്ലാസ് തല്ലി തകർത്ത ശേഷം അതിനുള്ളിൽ നിന്നും പണം കവർന്നുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പ്രതി പുറത്തേക്ക് കടന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏകദേശം 2:15 കൂടിയാണ് ഈ പ്രതി ഇതിനകത്തേക്ക് വന്നത്. ഈ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ ആശങ്ക നൽകുക, അല്ലെങ്കിൽ അവർക്ക് ഒരു വലിയ ഒരു ചെറിയൊരു പ്രതിസന്ധി അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന, പോലീസ് അന്വേഷണ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വാഹനത്തിന്റെ നമ്പർ അടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ ഹെൽമെറ്റ് അടക്കം ധരിച്ചുകൊണ്ട് ഒരാൾ ഇവിടേക്ക് എത്തിയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആ വാഹനത്തിന്റെ നമ്പറൊക്കെ യഥാർത്ഥമാവണം എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത് യഥാർത്ഥമാവാനും സാധ്യതയില്ല. കാരണം ഇത്തരത്തിൽ കൃത്യമായ ഒരു പ്ലാനിങ് ഇതിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. ഇതിൽ തൊട്ടടുത്ത് ഇതിന് ATM ഉണ്ട്. ATM-നോട് ചേർന്ന് പൊട്ടശാഖയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് അതിന്റെ ATM ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇതിനുള്ളിലേക്ക് വളരെ അയാൾ ചില്ല് തകർക്കുകയോ അല്ലെങ്കിൽ ബഹളങ്ങൾ ഉണ്ടാക്കുകയോ ഒന്നും ഇല്ലായിട്ടില്ല. ആളുകൾ അത്ര വലിയ, അതായത് തൊട്ടടുത്ത കടകളുണ്ട്, നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ കടകളുണ്ട്. പക്ഷേ അവരൊന്നും അത്ര വലിയ ബഹളമോ ഈ ജീവനക്കാരുടെ കരച്ചിലൊന്നും കേട്ടില്ല. ഒരുപക്ഷെ ജീവനക്കാർ ഭയന്നിട്ടുണ്ടാകണം. കാരണം കത്തി കാട്ടിയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അവർ ഭയന്നിട്ടുണ്ടാവണം. ആ ഒരു ആശങ്കയൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് വളരെ. പക്ഷേ എത്ര രൂപ, അതായത് പണം എത്ര നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്താണ് ഇതിൽ നിന്നും എത്ര രൂപ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. കാരണം